അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി പൂരിയുടെ റെസിപ്പി ആയിട്ടാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, വളരെ സിമ്പിളായിട്ടും വളരെ ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പൂരിയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. poori ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ 3/4 കപ്പ് വെള്ളമാണ് ബൗളിൽ ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം 1.5 ടേബിൾ സ്പൂൺ റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്ത റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം 1 കപ്പ് ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും 1 കപ്പ് ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ 2 കപ്പ് ഗോതമ്പ് മാവാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ എടുത്തിട്ടുള്ള കപ്പിൻ്റെ അളവ് 250 ml ആണ്. എന്നിട്ട് നല്ലതുപോലെ കൈവച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ കുഴച്ചെടുക്കുക. ഒരു 5 മിനിറ്റ് നല്ലതുപോലെ കുഴച്ചെടുക്കണം. വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് ആണെങ്കിൽ നല്ലതുപോലെ മാവ് കുഴച്ചെടുക്കാൻ പറ്റും. ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മാവ് ആഡ് ചെയ്ത് നല്ലതുപോലെ കുഴച്ചെടുക്കുക. ഞാനിപ്പോൾ മാവ് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്ക് ഇതൊരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ മാവ് നല്ലതുപോലെ സോഫ്റ്റായി കിട്ടും. അപ്പോൾ പൂരിയും അതുപോലെ നല്ലതുപോലെ സോഫ്റ്റായി കിട്ടും, നല്ലതുപോലെ പൊങ്ങി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനിവിടെ 20 മിനിറ്റ് മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്.
മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് 20 മിനിറ്റ് ആയിട്ടുണ്ട്. ദേ ഞാൻ തുറന്ന് നോക്കിയാണേ. കണ്ടോ, മാവ് നല്ലതുപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്ക് ഇത് ഓരോ ബോൾസാക്കി മാറ്റാം. ചെറിയ ചെറിയ ഉരുളയാക്കി മാറ്റാം. നല്ലതുപോലെ ഉരുട്ടിയെടുക്കുക. കണ്ടോ, മാവ് നല്ലതുപോലെ ഉരുട്ടി പരത്തിയെടുക്കുക. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഇത് ഞാനിവിടെ എല്ലാം നല്ലതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്ക് പരത്തിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഗോതമ്പ് പൊടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ പരത്തിയെടുക്കാം. നല്ല തിന്നാവാനും പാടില്ല, അതുപോലെ നല്ല തിക്കാവാനും പാടില്ല. എല്ലാ സൈഡും ഒരേപോലെ വരത്തക്ക രീതിയിൽ വേണം പരത്തിയെടുക്കാൻ. ഇത് ഞാനിപ്പോൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷേപ്പാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു അടപ്പെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് വെച്ച് കൊടുത്ത് നല്ലതുപോലെ പ്രസ് ചെയ്തെടുക്കുക. പ്രസ് ചെയ്തതിന് ശേഷം സൈഡിലുള്ള മാവൊക്കെ നമുക്ക് റിമൂവ് ചെയ്ത് കളയാം. കണ്ടോ, poori നല്ല ഷേപ്പായി കിട്ടിയിട്ടുണ്ട്. നല്ല റൗണ്ട് ഷേപ്പായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഓരോന്നായിട്ട് പരത്തിയെടുക്കാം. ഇപ്പോൾ എല്ലാം പരത്തിയെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ നല്ലതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് poori ഇട്ട് കൊടുക്കാം. poori നല്ലതുപോലെ കണ്ടോ പൊങ്ങി വരുന്നത് കണ്ടോ. അത് മാവ് കുഴച്ചത് ശരിയായിട്ട് കൊണ്ടാണ് അങ്ങനെ പൊങ്ങി വരുന്നത്. കണ്ടോ, നല്ലതുപോലെ പൊങ്ങി വരുന്നുണ്ട്. നമുക്ക് മറിച്ചിട്ട് മറിച്ചിട്ട് കൊടുക്കാം. ദേ നല്ലതുപോലെ ഫ്രൈ ആയി വരുന്നുണ്ട്. കണ്ടോ, നമുക്ക് എണ്ണയിൽ നിന്നും മാറ്റി കൊടുക്കാം. കണ്ടോ, നല്ലതുപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. poori നല്ലതുപോലെ പൊങ്ങിയും വന്നിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്കിതുപോലെ ഓരോന്നായിട്ട് ചെയ്തെടുക്കാം. ഒട്ടും എണ്ണ കുടിക്കാത്ത poori റെഡിയായി വന്നിട്ടുണ്ട്.
നല്ല സൂപ്പർ poori റെഡിയായി വന്നിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ, വളരെ ടേസ്റ്റിയാണ്. കണ്ടോ, നല്ലതുപോലെ വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ മാറ്റി വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.